അവനൊരു ക്രൈം ചെയ്യാൻ, ആ പുറകെ പോകുന്നവനൊരു ക്രൈം ചെയ്യാനുള്ള ഉദ്ദേശമുണ്ട്. അവൻ ഏത് വിധേനയും അത് നടപ്പാക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. അവൻ ആ അറ്റംപ്റ്റ് നടത്തുന്നതിനിടെയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നതും. അതിനും ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പാണ് ഈ യുവതി മരണപ്പെടുകയും ചെയ്തിരിക്കുന്നത്.
മരണപ്പെടുകയും ചെയ്തത്.
അത് അങ്ങേയറ്റം ദുരൂഹമായിട്ടുള്ള കേസാണ് ഈ പ്രവീണയുടെ കേസ്. മരണത്തിൽ കൃത്യമായൊരു അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇവരിത് സംസ്കരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു റീ പോസ്റ്റ്മോർട്ടം വരെ ഇക്കാര്യത്തിൽ നടത്തണം.
നടത്തണം.
സംസ്കരിച്ച് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ജാനുവരി മുപ്പതാം തീയതി പ്രവീണ വെഞ്ഞാറമൂട് പോലീസിലൊരു പരാതി നൽകി. തന്നെ അപമാനിക്കുവാൻ വേണ്ടി തനിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും തന്നെപ്പറ്റി വ്യാജ കഥകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രവീണയുടെ പരാതി.
ശ്യാമ, ഈ വെഞ്ഞാറമ്മൂട് പ്രവീണ, അത് നമ്മുടെ നാട്ടിലൊരു കുഴപ്പമുണ്ട്. ഈ സ്ത്രീകൾക്കെതിരെ അപവാദ പ്രചാരണങ്ങൾ നടത്തുക, അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, അവരെ വല്ലാതെ ഉപദ്രവിക്കുക, ആ രീതിയിൽ ഉപദ്രവിക്കുക, മാനസികമായി തളർത്തുന്ന തരത്തിലേക്ക് അവരെ ഉപദ്രവിക്കുക. അപ്പോൾ അതിൽ മനം നൊന്താണ് ഈ പ്രവീണ തൂങ്ങി മരിച്ചത്, ആത്മഹത്യ ചെയ്തത് എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഇവർ പോലീസിൽ നേരത്തെ പരാതി കൊടുത്തിരുന്നു. പക്ഷേ പോലീസ് ആ പരാതി കാര്യമായി എടുത്തില്ല എന്നാണ് ബന്ധുക്കളുടെ ആരോപണം. രണ്ടുപേർക്കെതിരെ പരാതി കൊടുത്തിരുന്നു. ആ പരാതി കൊടുത്തതിന് ശേഷവും പോലീസ് അന്വേഷിച്ചില്ല എന്നൊക്കെ. പക്ഷേ പോലീസ് അതിന് പറയുന്ന മറുപടി തെളിവുകളോ മറ്റോ ഒന്നും ഹാജരാക്കിയില്ല, പരാതിക്കാരി ആ സമയത്ത് വന്നില്ല, ഇവർ വന്ന സമയത്ത് ഈ രണ്ടുപേരെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി, ആ സമയത്ത് പരാതി കൊടുത്ത പ്രവീണ സ്റ്റേഷനിൽ ഹാജരായില്ല, തെളിവുകൾ കൊടുത്തില്ല എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്. എന്ത് തന്നെയായാലും ഇത് മനംനൊന്താണ് ആത്മഹത്യ ചെയ്തത് എന്ന് തന്നെയാണ് ബന്ധുക്കൾ പറയുന്നത്. ഭർത്താവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് പരാതി കൊടുക്കുകയും ചെയ്തത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുകയാണ്. സ്ത്രീകളെ ഈ തരത്തിൽ ഉപദ്രവിക്കുക, അവരെ മാനസികമായി വല്ലാതെ ദ്രോഹിക്കുന്ന ആളുകൾ. എന്താണ് അതിനകത്ത് യാഥാർത്ഥ്യം? ഈ പോലീസ് പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ടോ?
ഈ കുടുംബം പറഞ്ഞ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രവീണയുടെ പിതാവ് വിക്രമൻ, പുള്ളി കഴിഞ്ഞ ഈ സ്ത്രീ മരിച്ചതിൻ്റെ അന്ന് വൈകിട്ട് തന്നെ ഒരു പ്രതികരണം നടത്തിയിരുന്നു. എൻ്റെ മകൾക്ക് മകളുടെ മരണത്തിൽ എനിക്ക് അങ്ങേയറ്റത്തെ സംശയമുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വെഞ്ഞാറമ്മൂട് മുക്കന്നൂരിലാണ് മുക്കന്നൂരിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
ഉണ്ടാകുന്നത്.
വീടിൻ്റെ രണ്ടാമത്തെ നിലയിൽ രാവിലെ എട്ടരയ്ക്ക് ഈ യുവതിയെ തൂങ്ങി നിൽക്കുന്ന നിലയിൽ, പിന്നെ ഹാങ് ചെയ്ത നിലയിൽ കാണുകയായിരുന്നു. ഉടൻ തന്നെ എടുത്ത് അവിടെ മെഡിക്കൽ കോളേജ് ഉണ്ടല്ലോ, അവിടേക്ക് കൊണ്ടുപോയി. പക്ഷേ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴത്തേക്ക് യുവതിയുടെ മരണം സംഭവിച്ചു. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ യുവതിക്ക് അതിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസം, അതായത് ഞായറാഴ്ച ഞായറാഴ്ച രാവിലെ ഈ സ്ത്രീക്ക് ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്.
അതെ,
നാഗരകുഴിക്ക് സമീപം വെച്ചാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ സ്ത്രീ, ഈ യുവതി മകളെ ട്യൂഷന് കൊണ്ടാക്കാൻ വേണ്ടി പോകുമ്പോഴും പോയിട്ട് തിരിച്ചു വരുമ്പോഴും ഈ സ്ത്രീയെ ഇടിച്ചിട്ട വാഹനം ഫോളോ ചെയ്യുന്നുണ്ട്.
ഈ സ്ത്രീയെ അപകടപ്പെടുത്തിയ, അതായത് ഞായറാഴ്ച അപകടപ്പെടുത്തിയ ഈ വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ number plate, front number plate മറച്ചിരിക്കുകയാണ്. ഈ വാഹനം ഓടിച്ചിരിക്കുന്ന ആളുടെ മുഖം ഹെൽമറ്റിന് പുറമെ കറുത്ത മാസ്ക് ഉപയോഗിച്ച് കണ്ണ് മാത്രം പുറത്ത് കാണുന്ന രീതിയിൽ മറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ യുവതി മകളുമായി പോകുമ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്, തിരിച്ചു വരുമ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. ഈ വാഹനമാണ് യുവതിയെ, അതായത് പ്രവീണയെ മരിക്കുന്നതിൻ്റെ തലേ ദിവസം ഇടിച്ചിട്ടിരിക്കുന്നത്. ഇടിച്ചിട്ട ഈ വാഹനം നിർത്താതെ പോവുകയും ചെയ്തിട്ടുണ്ട്. ഈ വാഹനം ഇതുവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നായി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നാഗൂർവിക്ക് സമീപത്തുള്ള മൂന്നിടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ ഈ മൂന്നിടത്തും ഈ വണ്ടി പ്രവീണയുടെ പിന്നാലെയുണ്ട്. ഈ വാഹനം ഇതുവരെ കണ്ടെത്താനും സാധിച്ചിട്ടില്ല. ഇതിന് രണ്ട് ദിവസം മുമ്പ് ജാനുവരി മുപ്പതാം തീയതി പ്രവീണ വെഞ്ഞാറമൂട് പോലീസിലൊരു പരാതി നൽകി. തന്നെ അപമാനിക്കുവാൻ വേണ്ടി തനിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും തന്നെപ്പറ്റി വ്യാജ കഥകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രവീണയുടെ പരാതി. പ്രവീണയുടെ ഭർത്താവായിട്ടുള്ള പിരപ്പൻകോട് സ്വദേശി ബിജു ബിജു വിദേശത്താണ്. വിദേശത്തിരിക്കുന്ന ബിജുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഭാര്യ ഈ ഒരു പരാതി വെഞ്ഞാറമൂട് പോലീസിൽ നൽകിയത്. പക്ഷേ പോലീസ് അക്കാര്യത്തിൽ നടപടിയെടുത്തില്ല എന്നുള്ളതാണ് പ്രവീണയുടെ പിതാവ് ആരോപിക്കുന്നത്. അതേസമയം അവിടുത്തെ S H O R P Anoop R P അനൂപിൻ്റെ മറുപടി ജോണേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ തിങ്ക ആ തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് ജനുവരി മുപ്പതാം തീയതിക്ക് ശേഷമുള്ള തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രവീണയെ അവർ ഫോണിൽ വിളിച്ചിരുന്നു. ഫോണിൽ വിളിച്ച് നിങ്ങൾ പരാതിപ്പെട്ട പ്രകാരം നിങ്ങളുടെ ഭർത്താവ് ബിജുവിൻ്റെ ബന്ധു, അടുത്ത ബന്ധുവാണ് ബിജുവിൻ്റെ ബന്ധു, അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടുകാരനായ നിങ്ങളുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന വ്യക്തി, ഇത്രയും പേരെ ഞങ്ങൾ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, നിങ്ങൾ സ്റ്റേഷനിലേക്ക് വരണം എന്നാവശ്യപ്പെട്ടിട്ട് ഈ യുവതി പോയില്ല എന്നുള്ളതാണ് പോലീസിൻ്റെ വിശദീകരണം. ഈ യുവതിയെ വിളിച്ചിട്ടും സ്റ്റേഷനിലേക്ക് ചെല്ലാൻ യുവതി തയ്യാറായില്ല. റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പിന്നീട് വിളിച്ചപ്പോൾ ചെന്നില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ അയച്ച അശ്ലീല സന്ദേശത്തിൻ്റെ കോപ്പി പോലീസിന് കൈമാറിയിട്ടില്ല. അതുകൊണ്ട് പോലീസിന് കേസെടുക്കാൻ നിർവാഹമില്ലായിരുന്നു. ഇനി ഭർത്താവായിട്ടുള്ള ബിജു നാട്ടിലേക്ക് എത്തിയ ശേഷം ഇക്കാര്യത്തിൽ ബിജുവിൽ നിന്ന് റിട്ടേൺ കംപ്ലൈൻറ്റ് എഴുതി മേടിച്ച് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കും എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ യുവതി മരണപ്പെടുന്നത് തിങ്കളാഴ്ച രാവിലെ എട്ടരയ്ക്കാണ്. വീടിൻ്റെ ടെറസിൽ തൂങ്ങി നിൽക്കുകയായിരുന്നു. അങ്ങനെയാണ് വീട്ടുകാരുടെ ശ്രദ്ധയിൽ ഇത് പെടുന്നത്. ഇത് ദീർഘകാലമായി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു പ്രശ്നമാണെന്നാണ് നമുക്കിവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ സ്ത്രീയും ഭർത്താവിൻ്റെ വീട്ടുകാരും തമ്മിൽ പിന്നെ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു.
മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതായത് ഈ യുവതിയും ഭർത്താവിൻ്റെ വീട്ടുകാരും തമ്മിൽ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു നാത്തൂൻ പോര്
ഓ, അതവിടെ നടക്കുന്നുണ്ടായിരുന്നു.
അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അവർക്കെതിരെ ഇവർക്ക് പരാതികളും ഉണ്ടായിരുന്നു. അതായത് ഈ നമ്മുടെ നാത്തൂൻ എന്ന് പറയുന്ന ആളുമായിട്ട് ഇവർക്ക് പരാതികളും ഉണ്ടായിരുന്നു. അവരുടെ കുടുംബ അവരുടെ പിന്നെ ബന്ധുക്കളും ഇവരെ ആവശ്യമില്ലാത്ത കഥകൾ പറഞ്ഞുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പരാതി, ഈ കുടുംബത്തിൻ്റെ പരാതി. പക്ഷേ ഞാൻ ഈ പറഞ്ഞ നാഗരൂഴിക്ക് സമീപം നടന്ന അപകടം പോലീസ് അന്വേഷിക്കേണ്ടതാണ്. എത്രയും പെട്ടെന്ന് പോലീസ് അന്വേഷിച്ച് ഇതാരാണെന്ന് കണ്ടുപിടിക്കണം.
ഈ പരാതി കൊടുത്തതിൻ്റെ പ്രതികാരമായിട്ട് ബൈക്ക് തട്ടിയാണ്.
പരാതി കൊടുത്തതിൻ്റെ പ്രതികാരമാണോ എന്നുള്ള സംശയം തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളത് തന്നെ പറയാം.
ഉം.
പിന്നെ മാത്രമല്ല, ഈ വീട്ടിൽ ടെറസിലാണ് ഈ യുവതി ഹാങ് ചെയ്തിരിക്കുന്നത്.
ഉം.
ടെറസിലാണ് ഹാങ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരാളെ എടുത്ത് തൂക്കാനും പറ്റും.
പറ്റും. ഉം.
അല്ല, അതൊന്നും നടക്കത്തില്ല എന്നൊന്നും പറയാൻ സാധിക്കത്തില്ല.
ഉം.
നടക്കത്തില്ല എന്നൊന്നും ഒരിക്കലും പറയാൻ സാധിക്കില്ല. ഒരാളെ നമ്മൾ എടുത്തിട്ട് പിന്നെ തൂക്കി എടുത്താലും തൂക്കിയിട്ടാലും അതും അറിയാവുന്ന ആളാണ് ലോക്കിടുന്നതെങ്കിൽ, ലോക്കിടുന്നത് ഇതിനെക്കുറിച്ച് ധാരണയുള്ള ഒരാളാണ് ലോക്കിടുന്നതെങ്കിൽ അതും ഹാങ്ങിങ് ആവും.
അതെ. ഉം. ഉം.
അതും ഹാങ്ങിങ് ആവും. അങ്ങനെ നമുക്ക് പറയാൻ ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ നമ്മുടെ നവീൻ ബാബുവിൻ്റെ കേസ്,
അതെ.
നവീൻ ബാബുവിൻ്റെ കേസ് എല്ലാ പോസ്റ്റ്മോർട്ടത്തിലും ഞാൻ പറഞ്ഞ പിന്നെ പത്തനാപുരത്തെ റിൻസിയുടെ കേസ് ഹാങ്ങിങ് എന്നല്ലേ പറഞ്ഞേ, കുട്ടി തൂങ്ങി മരിച്ചെന്നല്ലേ പറഞ്ഞേ.
ഉം. അതെ അതെ. ഉം.
എന്നിട്ടെന്തായി? കുട്ടി തൂങ്ങി മരിച്ചതാണോ? അല്ലല്ലോ. പ്രതിയെ പിടിച്ചപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത് കുട്ടി തൂങ്ങി മരിച്ചതല്ല, എടുത്ത് തൂക്കിയതാണ്, എടുത്ത് തൂക്കിയതാണെന്ന് പ്രതിയെ പിടിച്ചപ്പോഴാണ് എല്ലാവരും എല്ലാവരും മനസ്സിലാക്കുന്നത്.
തൂക്കിയതാണ്. ഉം.
അപ്പോൾ എല്ലാം അറിയാവുന്നവൻ ഈ പണി ചെയ്യുവാണെങ്കിൽ എൽ പിന്നെ ഹാങ്ങിങ്ങിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് കൂടിപ്പോകാൻ സാധിക്കും.
ഉം.
എടുത്ത് തൂ തൂക്കിയാൽ മാത്രം മതി. ശരീരത്തിൽ മർദ്ദനമുണ്ടെങ്കിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ അല്ലാത്ത രീതിയിൽ പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ലോക്ക് കറക്റ്റായിട്ടാണ് വീഴുന്നതെങ്കിൽ അത് ഹാങ്ങിങ് ആയിട്ട് പെടും. അപ്പോൾ അതിലും സംശയിക്കണം. ഒരു യുവതിയെ ആക്രമിക്കുവാൻ വേണ്ടി ഒരാൾ പിന്നാലെ ഉണ്ടായിരുന്നു. അതായത് മരണപ്പെടുന്നതിൻ്റെ തൊട്ട് തലേ ദിവസവും Praveena എന്ന് പറയുന്ന വെഞ്ഞാറമ്മൂട് സ്വദേശിനിയായിട്ടുള്ള മുപ്പത്തിനാല് വയസ്സുകാരിയെ ആക്രമിക്കാൻ ഒരാൾ പിന്നാലെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ നാഗർകുഴിയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ.
ഉം.
കൃത്യമായി പ്ലാൻ ചെയ്താണ് പുറകെ പോകുന്നത്. അതായത് മകള് ഉള്ള സമയത്ത്, അതായത് മകളെ ട്യൂഷന് കൊണ്ടുപോകുന്ന സമയത്ത് ആ വാഹനത്തിൽ ഇടിപ്പിച്ചില്ല. അതിനുശേഷം തിരിച്ചു വന്നപ്പോൾ നാഗർകുഴിക്ക് സമീപമുള്ള ഒഴിഞ്ഞ മേഖലയിലാണ് ഈ വണ്ടിയെ ഇടിച്ചിട്ടത്.
ഇടിച്ചിട്ടത് ലക്ഷ്യത്തോടു കൂടിയാണ്.
അത് കൊലപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അത് ചെയ്യുന്നത്. കാരണം ഈ സ്ത്രീ പോയി മറിഞ്ഞു വീണാൽ ചെറിയ പരിക്കുകളാണ് ഉണ്ടാവുക എന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം.
ചെറിയ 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 പരിക്കുകളാണ്, സാരമായി പരിക്കേൽക്കുമോ അല്ലെ ചെറിയ പരിക്കുകളാണോ ഏൽക്കുക, അല്ലെങ്കിൽ മരണപ്പെടുമോ എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ലല്ലോ.
ഉം.
അതൊരു അപകടം വരുത്തി വെക്കുക എന്നുള്ളത് മർഡർ അറ്റംപ്റ്റ് തന്നെയാണ്. കൊലപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശം അതിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പും ഒരാൾക്കുണ്ടായിരുന്നു. അതിൻ്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ കുട്ടിയുടെ, ഈ യുവതിയുടെ മരണത്തിൽ കൃത്യമായൊരു അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇവരിത് സംസ്കരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു റീ പോസ്റ്റ്മോർട്ടം വരെ ഇക്കാര്യത്തിൽ നടത്തണം.
നടത്തണം. ഉം. ഉം.
സംസ്കരിച്ച് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധി ബുദ്ധിയില്ലാത്തവരാണ് ഈ കൊണ്ടുപോയി സംസ്കരിക്കുന്നത്.
സംസ്കരിക്കുന്നത്. ഉം.
വലിയ സംശയമൊക്കെ നിലനിൽക്കുകയും ചെയ്യും, എന്നാൽ കൊണ്ടുപോയി സംസ്കരിച്ച് കളയുകയും ചെയ്യും.
ഉം.
പിന്നെ തെളിവുണ്ടാവില്ല. ഉത്തരയുടെ കേസ് കണ്ടില്ലേ, സംശയം കുടുംബത്തിനുണ്ടായിരുന്നു.
അതെ അതെ അതെ. ഉം.
ആരോ ഒരാൾ പറഞ്ഞു മറ്റേ സംസ്കരിക്കുന്നതാണ് ഉത്തമമെന്ന് പറഞ്ഞു.
ഉം.
എല്ലാവരും കൂടെ ചേർന്ന് ആ കുട്ടിയുടെ ബോഡി കത്തിച്ച് കളഞ്ഞു. അവസാനം എന്തോ പാമ്പിനെ വരെ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്നു തെളിവുണ്ടാക്കിയെടുക്കാൻ വേണ്ടി.
അതെ അതെ അതെ. ഉം.
പാമ്പിനെ വരെ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടാണ് ഉത്തരയുടെ കേസിൽ തെളിവുണ്ടാക്കിയെടുത്തത്. പിന്നെ നമ്മുടെ പിന്നെ ഇവിടെ പെരുമ്പാവൂരിലെ ജിഷ, ജിഷയുടെയും അങ്ങേയറ്റം സംശയം നിൽക്കുന്ന നിലനിന്ന ഒരു കേസിനകത്ത് പിന്നാലെ വീട്ടുകാർ ബന്ധുക്കൾ പോലും എത്തുന്നതിന് മുമ്പേ എടുത്തുകൊണ്ട് പോയി കത്തിച്ചു, സംസ്കരിച്ചു.
ഉം. കത്തിച്ചു. ഉം. ഉം.
ഇത്തരം കേസുകളിൽ സംസ്കരിച്ച് കളയാൻ പാടില്ല. ബോഡി സൂക്ഷിക്കുക എന്നുള്ളത് ഉത്തരവാദിത്വമാണ്. എന്നെങ്കിലും ഈ സംശയം നിലനിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു റീ ഇൻവെസ്റ്റിഗേഷൻ വരികയാണെങ്കിൽ ഈ ബോഡി അതിനൊരു തെളിവാണ്. ഇപ്പോൾ ഭരതന്നൂരിലൊരു കുട്ടി ഉണ്ടായിരുന്നു, ഒരു ആൺകുട്ടി, അത് മരണപ്പെട്ടതാണ്. അതിനെ ഭാഗ്യത്തിന് അവർ സംസ്കരിച്ചില്ല. അതിൻ്റെ അച്ഛന് അത്യാവശ്യം ബോധമുള്ള ഒരാളായിരുന്നു.
ഉം.
അദ്ദേഹം അത് കുഴിച്ചിടാനേ സമ്മതിച്ചുള്ളൂ. അത് കുഴിച്ചിട്ടിരുന്നു. ഒമ്പത് വർഷത്തിന് ശേഷം അത് മാന്തി.
ഉം.
പ്രതിയെ ഇതുവരെ പിടിച്ചിട്ടില്ല. പക്ഷേ അത് പൂർണ്ണമായും കൊലപാതകമാണെന്ന് തെളിഞ്ഞു.
തെളിഞ്ഞു. ഉം.
അതിൻ്റെ കഴുത്തല്ലൊടിച്ചാണ് അതിനെ കൊന്നിരിക്കുന്നതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിവായി.
ഉം.
ഒമ്പത് വർഷത്തിന് ശേഷം മാന്തിയിട്ടും കഴുത്തല്ലിൻ്റെ പൊട്ടൽ പോസ്റ്റ്മോർട്ടത്തിൽ റീപോസ്റ്റ്മോർട്ടത്തിൽ കണ്ടുപിടിക്കാൻ സാധിച്ചു. ഇത് കത്തിച്ച് കളഞ്ഞിട്ടില്ല, സംസ്കരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഇതിനകത്തൊരു റീപോസ്റ്റ്മോർട്ടം ആവശ്യമാണ്.
ഉം. ഉം.
വീടിൻ്റെ ടെറസിലോ മുകളിലത്തെ നിലയിലോ കാത്തിരുന്ന ഒരാൾക്ക് ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ.
അതെ അതെ.
ആരെങ്കിലും ഒരാൾക്ക് ഇത് ചെയ്തിട്ട് ചാടിക്കടന്ന് പോകാവുന്നതേ ഉള്ളൂ.
ഉം. ഉം.
പെട്ടെന്നുണ്ടാകുന്ന, അല്ലെങ്കിൽ അവിടെ ഒളിച്ചിരുന്നാൽ തന്നെ ഈ പറയുന്ന വീട്ടുകാർക്ക് ആ സമയത്ത് ആ ഒളിച്ചിരിക്കുന്ന ആളെ കണ്ടുപിടിക്കാനല്ലോ സമയം.
ഉം. ഉം.
അവരെന്താ ചെയ്യുക? മകളെ എത്രയും വേഗം ആശുപത്രിയിലേക്ക് ഓടിക്കൊണ്ടുപോകാനായിരിക്കും ശ്രമിക്കുക.
അതെ, ആശുപത്രിയിൽ എത്തിക്കാനും. ഉം.
ആ സമയത്ത് ആൾക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കാവുന്നതേ ഉള്ളൂ.
ഉം. അതെ.
ബുദ്ധിയുള്ളവരുത്തനാണെങ്കിൽ അങ്ങനെ ചെയ്യുകയും ചെയ്യും.
ഉം.
ഇങ്ങനൊരു സംഭവം ചെയ്തു വെച്ചിട്ട് ആൾക്കാർ ബഹളം വെക്കുന്ന സമയത്ത്, ആൾക്കാർ കണ്ടുവരുന്നത് സമയത്ത് വലി അവിടുന്ന് ഇറങ്ങി വലിയാനും നോക്കും.
ഉം.
ഞാൻ പണ്ട് റിപ്പർ ചന്ദ്രൻ്റെ കഥ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞായിരുന്നു. റിപ്പർ ചന്ദ്രൻ ആദ്യമായി കൊന്ന ബിവറേജിലെ സെക്യൂരിറ്റി, ആ ബിവറേജ് സെക്യൂരിറ്റിയെ കൊലപ്പെടുത്തിയിട്ട് ആ ബോഡിക്ക് ഏകദേശം ഒരു പത്ത് ഇരുപത് മീറ്റർ മാത്രം മാറി കുറ്റിക്കാട്ടിലാണ് ആ ബോഡിയുടെ ഇൻക്വസ്റ്റ് നടക്കുന്നത് വരെ റിപ്പർ ചന്ദ്രൻ ഇരുന്നത്.
ഉം. ഓ, അത് ശരി.
ഇൻക്വസ്റ്റ് നടന്ന ആൾ കൂടിയപ്പോൾ റിപ്പർ ചന്ദ്രൻ ഇറങ്ങി വന്നു.
ഉം. ഉം.
പുറത്തിറങ്ങി വന്ന് പിന്നെ കൊലപാതകം ആൾക്കാരുടെ കൂട്ടത്തിൽ നിന്ന് പോയി.
ഉം. ഉം.
ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അങ്ങനെ ബുദ്ധിയുള്ളവരും ഈ ക്രിമിനൽസിനെ നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
അവനൊരു ക്രൈം ചെയ്യാൻ, ആ പുറകെ പോകുന്നവനൊരു ക്രൈം ചെയ്യാനുള്ള ഉദ്ദേശമുണ്ട്. അവൻ ഏത് വിധേനയും അത് നടപ്പാക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. അവൻ ആ അറ്റംപ്റ്റ് നടത്തുന്നതിനിടെയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നതും. അതിനും ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പാണ് ഈ യുവതി മരണപ്പെടുകയും ചെയ്തിരിക്കുന്നത്.
മരണപ്പെടുകയും ചെയ്തത്.
അത് അങ്ങേയറ്റം ദുരൂഹമായിട്ടുള്ള കേസാണ് ഈ പ്രവീണയുടെ കേസ്. അതുകൊണ്ട് ആ വീട്ടുകാർ എത്രയും പെട്ടെന്ന് ഉറച്ചു നിന്ന് ഈ കേസിലെ പിന്നെ ദുരൂഹത നീക്കം ചെയ്യണം.
ദുരൂഹത മാറ്റണം.
നിങ്ങളുടെ മകൾക്ക് നീതി മേടിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കാണ് പ്രഥമ ഉത്തരവാദിത്വമുള്ളത്. അതിനുശേഷമാണ് ഇവിടുത്തെ മീഡിയ.
അതെ.
നിങ്ങൾ ഊർജിത്വം കാണിച്ചാൽ മാത്രമേ ഇവിടുത്തെ മീഡിയയും നിങ്ങൾക്കൊപ്പം ഉറച്ച് നിൽക്കുകയുള്ളൂ.
ഉം.
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ എനിക്ക് തോന്നുന്നു ബോഡി കൊണ്ടുവരുന്നത് വരെ സംസ്കരിച്ചിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്.
ഉം.
സംസ്കരിച്ചില്ലെങ്കിൽ ഭാഗ്യം, ആ യുവതിക്ക് നീതി കിട്ടട്ടെ. ഇത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
ശരി.